പാണ്ഡ്യരാജാവും ശബരിമല ശാസ്താവും, ഇതാണ് ഐതിഹ്യമാലയിലെ അടുത്ത കഥ. പലരും കേട്ട കഥയാണ്, ചില ഭാഗങ്ങൾ കേൾക്കാത്തതുമുണ്ടാവാം. ഏതായാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ സ്ഥിതിക്ക് എഴുതിയ പോലെ ഞാൻ നിങ്ങളോട് പറയാം. പാണ്ഡ്യരാജാക്കന്മാർ ഇവിടെ തമിഴ്നാട്ടിൽ രണ്ടായി ഏകദേശം വിഭജിക്കപ്പെട്ടതുപോലെ തെക്കൻ പാണ്ഡ്യം വടക്കൻ പാണ്ഡ്യം ഇങ്ങനെ ചെയ്തിരുന്നല്ലോ. വടക്കൻ പാണ്ഡ്യത്തിൻ്റെ തലസ്ഥാനം മധുരയായിരുന്നു. ഈ മധുരയിലെ രാജാവ് വേട്ടയാടി ഒക്കെ വരുമ്പോൾ കാട്ടിൽ ഹണ്ടിങ്ങിന് പോകുമ്പോൾ അതിസമർത്ഥനായൊരു യുവാവിനെ കാണുന്നു കാട്ടിൽ. രാജാവിനേക്കാൾ അസാമാന്യമായ സാമർഥ്യം, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും ഒക്കെ അമ്പെയ്യാനുള്ള സാമർഥ്യം, നല്ല തേജസ്, മുഖത്ത് നല്ല ആരോഗ്യം, ഒക്കെ മിടുക്കൻ. അപ്പോൾ രാജാവ് ചോദിച്ചു, ആരാ നീ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ വലിയ തീർച്ചയൊന്നുമില്ല. എൻ്റെ അച്ഛനൊരു മലയാളിയാണ്, അതുകൊണ്ട് ഞാനും മലയാളിയാണ്. അമ്മ മഹാമായയാണ്. അച്ഛനായിട്ട് ഞാൻ ലോകൈകനാഥനായ ഈശ്വരനെ തന്നെ സങ്കല്പിക്കുന്നു, അങ്ങനെ ജീവിച്ചു പോകുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, എൻ്റെ കൂടെ വരുന്നോ? എനിക്ക് സേനയുടെ ആവശ്യമൊക്കെ ഉണ്ട്, നിന്നെ പോലെയുള്ള മിടുക്കന്മാരെ എനിക്ക് ആവശ്യമുണ്ട്. പിന്നെന്താ, ഞാൻ വരാമല്ലോ. അങ്ങനെ ഈ യുവാവ് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നു. അപ്പോൾ അയ്യപ്പൻ എന്നാണ് നാട്ടുകാരെന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പേരും അറിയാം. അങ്ങനെ അയ്യപ്പനും പാണ്ഡ്യരാജാവിൻ്റെ കൂടെ പോയി കൊട്ടാരത്തിൽ പോയി. അയ്യപ്പൻ്റെ സാമർഥ്യം കണ്ടിട്ട് പാണ്ഡ്യരാജാവ് വല്ലാതെ ഇംപ്രസ്ഡായി, അയ്യപ്പന് പ്രാധാന്യമായി. അപ്പം മറ്റ് സേനാനായകന്മാർക്കൊക്കെ ഒരു ക്ഷീണം, അവരെ അത്ര രാജാവ് മൈൻഡ് ചെയ്യുന്നില്ല എന്നവർക്ക് തോന്നുന്നു. എല്ലാ കാര്യത്തിനും അയ്യപ്പനെയാണ് ആശ്രയിക്കുന്നത്, ബാക്കി ആരെയും വേണ്ട, ആരെയും വിളിക്കാറില്ല, ജോലി ഏൽപ്പിക്കാറില്ല. കാര്യം ശമ്പളമൊക്കെ കൊടുക്കും, ഭക്ഷണമൊക്കെ കൊടുക്കും, എല്ലാം ഉണ്ട്, പക്ഷേ ഒരു മൈൻഡില്ല. പോയത് നമുക്കൊരു ഇമ്പോർട്ടൻസ് വേണ്ടേ ഇവിടെ. അപ്പോൾ ഇവർ രാജ്ഞിയോട് പരാതി പറഞ്ഞു, ഇന്ന മാതിരിയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പ്രയാസമാണ്, ഞങ്ങളെങ്ങോട്ടെങ്കിലും പൊക്കോളാം, ഞങ്ങളെ വേണ്ടല്ലോ. അപ്പോൾ അയ്യപ്പനുണ്ട് എല്ലാ കാര്യത്തിനും, അവനൊറ്റയ്ക്കെല്ലാം ചെയ്യുന്നുണ്ട്, നമ്മളെ ആവശ്യമില്ല. അപ്പോൾ റാണി പറഞ്ഞു, അയ്യോ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എന്താ ചെയ്യേണ്ടത്, എന്താ ഇപ്പോൾ വേണ്ടേ അത് പറ.
അപ്പോൾ ഇവർ പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും രാജാവിൻ്റെ ചെവിയിലെത്തിക്കണം. റാണി പറഞ്ഞു, അതെ, നിങ്ങളീ പറഞ്ഞ കാര്യം ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ അസാമാന്യമായ വിശ്വാസം, ട്രസ്റ്റ് ഉണ്ടായിട്ടുണ്ട് അയ്യപ്പനിൽ. ഇപ്പം അയ്യപ്പനെ പറ്റി ഞാൻ എന്തെങ്കിലും ദോഷം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങേര് എന്നെ കുറ്റം പറയും, എന്നെ തല്ലാൻ വരും എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് നേരിട്ട് പറയുന്ന കാര്യം നടക്കില്ല, പറഞ്ഞിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് അപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ റാണി ഒരു കാര്യം ചെയ്യുക, ഒരു വയറുവേദന അഭിനയിക്കുക, എന്ത് മരുന്ന് കഴിച്ചാലും മാറാത്തൊരു വേദന അഭിനയിക്കുക, കട്ടിൽ കിടന്ന് പൊളയുക, നിലവിളിക്കുക, ഇതൊക്കെ ചെയ്താൽ മതി, ബാക്കി കാര്യം ഞങ്ങൾ ചെയ്തോളാം. അതെന്താ നിങ്ങൾ ചോദിച്ചാൽ, അതൊക്കെ കണ്ടോ റാണി, ഇത്രയൊന്നും അഭിനയിച്ചാൽ മതി. റാണി ഇങ്ങനെ അഭിനയിച്ചു വയറുവേദന. ഞങ്ങൾ വൈദ്യന്മാർ വരുന്നു, മരുന്ന് കൊടുക്കുന്നു, മാറുന്നില്ല. അങ്ങനെ ഇല്ലാത്ത വേദനയാണല്ലോ, പിന്നെ അത് മാറാൻ പോണില്ല. അങ്ങനെ മറ്റ് സേനാനായകന്മാരെല്ലാം കൂടെ ഒരു കള്ളവൈദ്യനെ കൊണ്ടുവരുന്നു. ഈ വൈദ്യൻ പരിശോധിച്ച് നോക്കിയിട്ട് രാജാവിനോട് പറയുന്നു, പുലിയുടെ പാൽ, മുന്നാഴി പാലെന്നാണ് വൈദ്യൻ കൽപ്പിക്കുന്നത്, കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്. മുന്നാഴി പാൽ, പെറ്റ പുലിയുടെ പാല് കറന്നെടുത്ത് ഈ റാണിക്ക് ചികിത്സിച്ചാലേ ഈ അസുഖം ഭേദമാകുള്ളൂ, വേറെ ഭൂലോകത്ത് എന്ത് ചെയ്തു കഴിഞ്ഞാലും നടക്കില്ല. ഇതുവരെ വന്ന വൈദ്യന്മാരൊക്കെ കള്ളന്മാരാണ്, ഞാൻ പറയുന്നത് കേൾക്കുന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, വൈദ്യരെ, ഇത് നടക്കാത്ത കാര്യമാണിത്. പെറ്റ പുലിയുടെ അടുത്തേക്ക്, പെറ്റ പൂച്ചയുടെ അടുത്ത് പട്ടിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കഴിക്കും, പിന്നെയല്ലേ പുലി, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ വൈദ്യർ തന്നെ പറഞ്ഞു, അല്ല അയ്യപ്പനോട് പറഞ്ഞു നോക്കാം, അവൻ മിടുക്കനല്ലേ, അവൻ ചിലപ്പോൾ ചെയ്യും. അപ്പോൾ ഇവരുടെ കാൽക്കുലേഷൻ, അയ്യപ്പൻ പുലിയെ അന്വേഷിച്ച് പോകും, പെറ്റ പുലിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ കഥ കഴിയും അതോടെ. ഇതാണ് ഇവരുടെ കാൽക്കുലേഷൻ. അപ്പോൾ അയ്യപ്പനെ വിളിച്ച് രാജാവ് പറഞ്ഞു, ഇവിടെ ഇങ്ങനെയൊക്കെ പറയുന്നു, ഞാൻ എന്ത് ചെയ്യും മോനെ എന്നൊക്കെ ചോദിച്ചു. അയ്യപ്പൻ പറഞ്ഞു, ഞാനൊന്ന് ശ്രമിക്കാമെന്നാണ് പറയുന്നത് കേട്ടോ, കൊണ്ടുവരാമെന്നൊന്നും പറയുന്നില്ല, ശ്രമിക്കാം എന്ന് പറഞ്ഞ് പുള്ളിക്കാട്ടിൽ പോയി. പിന്നെ അയ്യപ്പൻ തിരിച്ചു വരുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞ് ഇവർ കാണുന്നത് അയ്യപ്പൻ ഒരു പുലിയുടെ പുറത്ത്, കൂടെ ഒരു 10-10,000 പുലിയുണ്ട്, മെല്ലെ ഇങ്ങനെ നടന്നു വരികയാണ്. ഉയ്യോ, കണ്ടപാടെ ആളുകളെടുത്ത് ഓടുന്നു, ചാടുന്നു, പറയണ്ട, വലിയൊരു സംഘം പുലി, എല്ലാവരും വിറച്ചു. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, പുലി വന്നിട്ടുണ്ട്, പാല് കറന്നെടുക്കാം, കുഴപ്പമില്ല, പേടിയുണ്ടെങ്കിൽ ഞാൻ കറന്നു തരാം എന്നൊക്കെ പറഞ്ഞു. വൈദ്യരടക്കം പേടിച്ചു പോയി. പട്ടാം കളിച്ച് എൻ്റെ പൊന്ന് ദൈവമേ, എങ്ങനെയെങ്കിലും ഈ പുലിയെ തിരിച്ച് കൊണ്ടുപോയാൽ മതി.
ഞങ്ങൾക്ക് പറ്റിയത് അബദ്ധമാണ്, അതാണ് ഇതാണ്, ഞങ്ങളുടെ അസൂയ കൊണ്ട് സംഭവിച്ച ആ കാൽക്കൽ വീഴുന്നു പറഞ്ഞു. കാരണം ഈ എങ്ങനെയെങ്കിലും പുലിയെ ഒഴിവാക്കി തരണം. എല്ലാവരും പേടിച്ചു, നാട്ടുകാർ കംപ്ലീറ്റ് പേടിച്ച് കുറച്ച് നിൽക്കുകയാണ്, അയ്യപ്പ കടുങ്കൈയൊന്നും പ്രവർത്തിക്കരുതെന്ന്. അയ്യപ്പൻ പറഞ്ഞു, ഞാനൊരു കടുങ്കൈയും പ്രവർത്തിക്കുന്നില്ല, എനിക്ക് ഈ നാടകങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്, ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല, എനിക്കാരോടും ഒരു വിരോധവുമില്ല, രാജാവിനോടുമില്ല, റാണിയോടുമില്ല, വൈദ്യരോടുമില്ല, സൈന്യനായകന്മാരോടില്ല, ആരോടും എനിക്കില്ല. കാരണം ഞാനങ്ങനെ ജീവിച്ചവനാണ്. ഇവിടെ വന്നു, രാജാവ് എന്നെ ഇഷ്ടപ്പെട്ടു, എന്നോട് ചെയ്യാൻ പറഞ്ഞു, ചെയ്തു. ഇപ്പോൾ അത് വലിയ പ്രശ്നമായി. ഒന്നും വേണ്ട, ആരും പെശകണ്ട പിണങ്ങണ്ട, ഞാൻ വന്ന പോലെ അങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ഈ പുലികളുമായിട്ട് അന്തർധാനം ചെയ്തു അയ്യപ്പൻ. എന്ത് ചെയ്യും? ഇപ്പം രാജാവിന് വലിയ സങ്കടമായി. അപ്പോൾ അയ്യപ്പൻ രാജാവിനോട് പറഞ്ഞു, ഞാൻ പോകുന്നത് കേരളത്തിലേക്കാണ്, നിങ്ങളും കേരളത്തിൽ പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിങ്ങളിനി അധികകാലം താമസിക്കുന്നത് ശരിയാകുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആണ് അയ്യപ്പൻ സ്ഥലം വിടുന്നത്. പുലികളെയും കൊണ്ടുപോയി തിരിച്ചു കാട്ടിലേക്ക് അന്തർധാനം ചെയ്ത് ഡിസപ്പിയേർഡ്. ആ രീതിയിലാണ് ഇങ്ങനെ നടന്നു പോകുന്ന ആൾ അങ്ങ് അലിഞ്ഞു പോകുന്ന പോലെ. അത്രയ്ക്ക് സങ്കടമായി പോയി. രാജാവ് പറഞ്ഞു, അയ്യപ്പൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവിടെ താമസിക്കുന്ന അത്ര ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് സ്ഥലം മാറി പന്തളത്ത് വരികയും പന്തളത്ത് അന്നുള്ള തമ്പുരാൻ്റെ അടുത്തുനിന്ന് സ്ഥലമൊക്കെ വാങ്ങിച്ച് ചുരുക്കി പറഞ്ഞ് പാണ്ഡ്യരാജാവ് പന്തളത്ത് രാജാവായിട്ട് മാറി അവിടെ താമസം തുടങ്ങി. അപ്പോൾ അയ്യപ്പൻ അവിടെ നിന്ന് നടന്ന് കേരളത്തിലേക്ക് പോവുകയാണെന്നാണല്ലോ പറഞ്ഞത്. അവിടെ നിന്ന് നടന്ന് വരുന്ന വഴിക്കാണ് ഈ ഒരു സ്ഥലത്ത് വെച്ച് കാട്ടിലാണ് പരശുരാമനെ കാണുന്നു. പരശുരാമൻ പറയുന്നു, സ്വാമി, സ്വാമി ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. ഞാൻ കേരളത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് കേരളത്തിൻ്റെ തീരപ്രദേശത്ത് നാടുക്ക് എനിക്ക് തോന്നിയ സ്ഥലത്തെല്ലാം സ്വാമിയുടെ പ്രതിഷ്ഠ ഞാൻ ചെയ്തു കഴിഞ്ഞു. എന്നെങ്കിലും ഒരു ദിവസം വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഞാൻ, എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയ്യപ്പൻ പറഞ്ഞു, എൻ്റെ പ്രതിഷ്ഠയോ? അതെ, ശാസ്താവിൻ്റെ പ്രതിഷ്ഠ ഞാൻ നാട് നീളെ. അപ്പോൾ നമുക്കറിയാമല്ലോ, മുട്ടിന് മുട്ടിന് ശാസ്താ പ്രതിഷ്ഠയുണ്ട് കേരളത്തിൽ. അപ്പോൾ എല്ലാം പരശുരാമൻ വെച്ചതാണെന്ന് പറയും. ഇത്രയും പ്രതിഷ്ഠ പരശുരാമൻ നടത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പരശുരാമൻ വെച്ചതാണെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ എണ്ണം ഒരു ചെറിയ അളവ് ചെയ്തിട്ട് വില്വമംഗലത്ത് സ്വാമിയാർക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ കൂടുതലും പരശുരാമനാണ് ശാസ്താവിനെ പ്രതിഷ്ഠിക്കുന്ന ആളെന്ന്. എന്ത് വായിക്കോട്ടെ. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, നമ്മൾ നിൽക്കുന്നത് ഒരു മഹാപുണ്യസ്ഥലത്താണ്, ശ്രീരാമൻ വന്ന സ്ഥലം, ശബരിയുടെ ആശ്രമമുള്ള സ്ഥലം. സ്വാമി ഇവിടെ ഇരുന്നാൽ മതി, ഇതാണ് സ്വാമിക്ക് പറ്റിയ സ്ഥലം, ഇനി ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞ് പരശുരാമൻ അയ്യപ്പനെ സമ്മതിപ്പിച്ചിട്ട് ശാസ്താവിൻ്റെ വിഗ്രഹമുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. പരശുരാമൻ പരശുരാമൻ്റെ പാട്ടിന് പോയി. വിഗ്രഹം അവിടെ കിടന്നു, ആരും അറിഞ്ഞില്ല. കാട് മൂടി, കാലങ്ങൾ കടന്നുപോയി. പക്ഷേ ഈ പാണ്ഡ്യരാജാവ് അഥവാ പന്തളത്ത് രാജാവിന് ഒരു പ്രയാസം, അയ്യപ്പനെ കാണണമെന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ രാത്രിയിൽ ഒരു സ്വപ്നത്തിലെന്ന പോലെ അയ്യപ്പൻ പറഞ്ഞു, എന്നെ കാണണമെന്നുണ്ട് അല്ലേ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ വന്നാൽ കാണാം. രാജാവ് ഇത് അന്വേഷിച്ച് ആളെയൊക്കെ കൂട്ടിപ്പോയി. അപ്പോഴത്തേക്ക് കൊടുങ്കാടാണ്. ഒരു കണക്കിന് പോയി പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് കാട് വെട്ടിത്തെളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഈ വിഗ്രഹം കണ്ടു, ശാസ്താവിൻ്റെ വിഗ്രഹം. ആശ്വാസമായി. എന്നാലും തൃപ്തിയായില്ല, കാരണം ആളെ കാണാമെന്നാണ് പറഞ്ഞത്, ഇതിപ്പോൾ വിഗ്രഹമല്ലേ ആയുള്ളൂ മനസ്സിൽ. അപ്പോൾ വീണ്ടും അശരീരി കേട്ടു, ഇനിയിപ്പോൾ എന്നെ ഈ രൂപത്തിൽ കണ്ടാൽ മതി, ഇവിടെ ഞാനുണ്ട്, അത് മതിയല്ലോ, എന്നെ കാണുന്നത് ഈ വിഗ്രഹം കാണുന്ന പോലെയാണ്. അങ്ങനെ ശബരിമലയ്ക്ക് ഒരു പ്രത്യേകത കിട്ടി. പരശുരാമനാണ് അയ്യപ്പനോട് പറയുന്നത്, നമുക്കിതിന് ശബരിഗിരി എന്ന് പേരിടാം. പിൽക്കാലത്ത് അത് ശബരിമല ആയിട്ട്, ഗിരി മല ഒന്ന് തന്നെയാണല്ലോ. അങ്ങനെ ശബരിമല ആയി. ഈ പന്തളത്ത് രാജാവ് അവിടെ ക്ഷേത്രം മിനിമം ചെറിയൊരു ക്ഷേത്രമായിരുന്നു തുടക്കത്തിൽ ശബരിമലയിൽ. ഞാൻ പോകുമ്പോൾ അവിടെ കൊടിമരം പോലും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പിന്നീടാണ് കൊടിമരമൊക്കെ വന്നത്. അപ്പോൾ വളരെ മെല്ലെ വികസിച്ച്, ഇപ്പോഴും വികസിച്ചു എന്ന് പറയാറായിട്ടില്ല, അതിന് ഉള്ള സ്ഥലമില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെസ്ട്രിക്ഷൻ അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വലിയ ഏരിയ ഒന്നും അല്ല ശബരിമല. ഇപ്പോൾ എല്ലാവരും പോയവരാണല്ലോ, പോയവരെല്ലാം അറിയാം, വളരെ ചെറിയ സ്ഥലമാണ്. അതിന് ഇത്ര പ്രാധാന്യം വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരശുരാമൻ നേരിട്ട് അയ്യപ്പനെ കണ്ട് രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ശബരിഗിരി എന്ന് പേരിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ് ശബരിമലയ്ക്ക് ഇത്ര വലിയ പ്രശസ്തി വരുന്നത്. എത്രയോ സ്ഥലത്ത് ശാസ്താ പ്രതിഷ്ഠയുണ്ട്. ആ ശാസ്താമ്പലങ്ങൾക്ക് ഇതുപോലെ ആൾ കൂടുന്നുണ്ടോ? കൂടുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കാരണം ഞാൻ ഈ ഐതിഹ്യത്തിൽ നിന്ന് ഊഹിക്കുന്നത് ഈ പരശുരാമനും അയ്യപ്പനും തമ്മിൽ കണ്ടതാണ്.
ഇതിൻ്റെ വിരുദ്ധമായിട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിങ്ങൾ വായിച്ചു കാണും കേട്ടോ, ഉറപ്പാണ് എനിക്ക്. കാരണം അയ്യപ്പനെ ചൊല്ലി ധാരാളം പുസ്തകങ്ങൾ, ഭൂതനാഥോപാഖ്യാനം അത് ഇതൊക്കെയുണ്ട്. അതിൽ പറഞ്ഞതും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞതും തമ്മിൽ ഒക്കുന്നില്ലെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ഐതിഹ്യം എഴുതിയിരിക്കുന്നു, മറ്റ് പലരും അവർക്കറിയാവുന്ന എഴുതിയിരിക്കുന്നു എന്നല്ലാതെ ഇതും അതും തമ്മിൽ മാച്ചായില്ലെങ്കിൽ അതാണ് അതിൻ്റെ ബ്യൂട്ടി. ഹിന്ദു സമാജത്തിൻ്റെ ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വൈവിധ്യമാണ് അതിൻ്റെ ഭംഗി. അത് ഇതുമായിട്ട് ശരിയാവുന്നില്ല, അതുകൊണ്ട് അത് ഞാൻ തള്ളിക്കളയുന്നു എന്നൊന്നും പറയരുത്. അതും ഒരു വേർഷനാണ്. രാമായണത്തിന് എത്ര വേർഷനുണ്ട് ഇല്ലേ? കമ്പരാമായണം, അധ്യാത്മരാമായണം, വാൽമീകി രാമായണം, വള്ളത്തോളിൻ്റെ രാമായണം, അങ്ങനെ എന്ന് പറയുന്ന പോലെ അയ്യപ്പൻ്റെ കഥ ഒരാളെഴുതി, വേറൊരാളെഴുതി, മറ്റേയാൾ പകർത്തി എഴുതി, അളിച്ചിട്ട് ഭേദപ്പെടുത്തി, കുറച്ച് പോക്കറ്റ് എന്നിട്ട് അങ്ങനെ പൊലിപ്പിച്ചു, ഇങ്ങനെ പോകും ഇത്. അതുകൊണ്ട് ഇത് തമ്മിൽ കൃത്യമായിട്ട് ബന്ധമുണ്ടോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. ഓരോന്നും ഓരോ ടെക്സ്റ്റാണ് എന്ന് വിചാരിക്കുക. ഇതാണ് ശബരിമല ശാസ്താവിനെ പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യം. ഇത് ഞാൻ ചുരുക്കി അവതരിപ്പിച്ചതാണ്. കുറേ അധികം കാര്യങ്ങൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെപ്പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒന്നും പറഞ്ഞിട്ടില്ല. സ്ത്രീകൾ അവിടെ പ്രവേശിക്കുക, പ്രവേശിക്കാതിരിക്കുക, ഇത് അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല. അവിടെ ആര് പോകുന്നു, തൊഴുന്നു, ഇതൊന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ആശങ്ക വേണ്ടതാനും. Thank you.